നമസ്കാരം. പതിരും കതിരും. ആരാന്റെ അമ്മയ്ക്ക് പ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല ചേലാണ് എന്നൊരു ചൊല്ലുണ്ട്. നമുക്കോ സന്ധിബന്ധുക്കൾക്കോ വേണ്ടപ്പെട്ടവർക്കോ ഒരു തട്ടുകേട് വരുമ്പോൾ മാത്രമേ വല്ലാതെ ദണ്ണമിളകൂ. മണിയാശാന്റെ ആഹ്വാനത്തിന് പുറമെ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ അനിൽകുമാറും തല്ലാഹ്വാനവുമായി എത്തിയിട്ടുണ്ട്. ഇടതുപക്ഷ നേതാക്കളായ സഹോദരിമാരെ ആക്രമിക്കാൻ നവമാധ്യമങ്ങൾ തെരഞ്ഞെടുക്കുന്നവർക്കാണ് അനിൽ സഖാവിന്റെ സ്പെഷ്യൽ അടി കിട്ടുക. ബിയർ കുപ്പിയിൽ കരിങ്ങാലി വെള്ളം മോന്തുന്ന ചിന്താ ജെറോമിന്റെ പടമിട്ട് ഒരുത്തൻ പോസ്റ്റ് ഇട്ടതാണ് സഖാവിനെ പ്രകോപിപ്പിക്കുന്നത്. മര്യാദഘട്ട ഇത്തരം നവമാധ്യമ നെറുകേടുകൾക്ക് തുടക്കം കുറിച്ചത് ആരാണ് സഖാവേ? നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ ഉള്ളിക്കറി കൂട്ടി ചപ്പാത്തി തിന്നതിനെ ബീഫാക്കിയതും സുരേന്ദ്രന് പുതിയ പേരിട്ടതും ആരായിരുന്നു സഖാവേ? സുരേഷ് ഗോപി ലൂർദ് മാതാവിന് കൊടുത്ത പൊന്നിൻ കിരീടത്തെ ചെമ്പാക്കിയത് ആരായിരുന്നു? സുരേഷ് ഗോപിയെ പിന്നെ കിട്ടാവുന്നിടത്തെല്ലാം നിങ്ങൾ ചെമ്പ് ഗോപി എന്ന് വിളിച്ചു. രാഷ്ട്രീയ ശത്രുവിൻ്റെ ഹസ്തദാനം വേണ്ടെന്ന് പറഞ്ഞ രാഹുലിനെ ക്ഷുദ്രജീവിയാക്കിയത് ആരാണ്? ഒരൊന്നാം നമ്പർ മാധ്യമ സ്ഥാപനത്തിലെ വാർത്താവതാരകന്റെ മുമ്പിൽ ബിയർ കുപ്പികളും ഗ്ലാസും നിരത്തിവെച്ച് അയാളെ തികഞ്ഞ മദ്യപാനിയാക്കി ചിത്രീകരിച്ചത് നിങ്ങളുടെ സൈബർ സഖാക്കളല്ലേ? മാധ്യമപ്രവർത്തകയായ സിന്ധു സൂര്യകുമാറിനെ നെറികേടുകൾ കൊണ്ട് അഭിഷേകം ചെയ്ത് എഫ് ബി പോസ്റ്റ് ഇട്ടത് ആരായിരുന്നു അനിൽകുമാർ സഖാവേ? നിങ്ങളുടെ സംഘത്തിൽപ്പെട്ട ആളായിരുന്നല്ലോ ആ മുൻ ജഡ്ജി. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഉത്തരവിടേണ്ടി വന്നു അയാൾക്ക് ആ പോസ്റ്റ് പിൻവലിക്കാൻ. ആലത്തൂരിൽ മത്സരിച്ച കാലം മുതൽ നിങ്ങൾ വിജയരാഘവൻ അടക്കം ആ രമ്യ ഹരിദാസിനെ പറ്റി പറഞ്ഞതും നാറ്റിച്ചതും മറന്നുപോയോ? പാതിരാത്രിയിലെ റെയ്ഡിന്റെ പേരിൽ ബിന്ദു കൃഷ്ണയെയും ഷാനി മോളെയും അപമാനിക്കാൻ ശ്രമിച്ച നിങ്ങളുടെ രാഷ്ട്രീയ നെറുകേട് ആരും മറന്നിട്ടില്ല. പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉമ്മൻചാണ്ടിയുടെ മകളെ നിങ്ങൾ വെറുതെ വിട്ടോ? ഒരുത്തനെ വെട്ടിക്കൊന്നിട്ടും പക തീരാത്തതിനാൽ അയാളുടെ ഭാര്യയെ ആസ്ഥാന വിധവയാക്കിയതും അവരെ പ്രച്ഛന്ന വേഷം കെട്ടിച്ച് തെരുവിലൂടെ നടത്തിച്ചതുമൊക്കെ അനിൽകുമാർ മറന്നുപോയോ? ഇടതുപക്ഷ വനിതകൾക്ക് മാത്രമല്ല എല്ലാ വനിതകൾക്കുമുണ്ട് അഭിമാനബോധം. അടികൊടുത്തു വളരണം പാർട്ടി എന്ന് പറഞ്ഞ മണിയാശാന്റെ ശിഷ്യനായ അനിൽകുമാർ ആദ്യം ചെപ്പക്കുറ്റിക്ക് അടിക്കേണ്ടത് സ്വന്തം സൈബർ ചാവേറുകളെ വേണം. എന്നിട്ട് സ്വന്തം ചള്ളയ്ക്ക് മാറി മാറി രണ്ടടി അടിക്കണം. ഒരു ബിയർ ബോട്ടിലിൻ്റെ അതേ കെട്ടിലും മട്ടിലും കുടിവെള്ളം വിതരണം ചെയ്തതല്ലേ സഖാവേ ശുദ്ധ തെമ്മാടിത്തരം? ഏതെങ്കിലും കുബുദ്ധികൾ അതെടുത്ത് പ്രയോഗിക്കുമെന്ന് വകതിരിവില്ലാത്ത വിപ്ലവകാരികൾ എങ്ങനെ ചിന്തിക്കാനാണ്?
പാലക്കാട്ടെ പാതിരാ റെയ്ഡിന് ശേഷം ബിന്ദു കൃഷ്ണയെ എന്തൊക്കെ തരത്തിൽ സൈബർ സഖാക്കൾ ആക്ഷേപിച്ചു. തിരുവനന്തപുരത്ത് റോഡടച്ച് പന്തലിട്ട് സമ്മേളനം നടത്തിയ പാർട്ടിക്ക് അതിൻ്റെ ദോഷവശം അന്നും പിറ്റേന്നും മനസ്സിലായില്ല. നാലാം ദിവസം ഹൈക്കോടതി പള്ളു പറഞ്ഞപ്പോൾ ജില്ലാ സെക്രട്ടറി തെറ്റ് സമ്മതിച്ചു. അതുപോലെ തന്നെ ഈ കുപ്പിവെള്ളവും നിങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പിന്നെ എന്തിനാണ് അനിൽകുമാറെ ആ ബിയർ ബോട്ടിലുകൾ അവിടെ നിന്ന് മാറ്റിയത്? അത് മണ്ടത്തരമായി പോയെന്ന് നിങ്ങൾക്ക് തന്നെ അപ്പോൾ മനസ്സിലായില്ലേ? ഏതെങ്കിലും അതിഥിക്ക് നമ്മൾ പൈൻ്റ് കുപ്പിയിൽ വെള്ളം നിറച്ച് കുടിക്കാൻ കൊടുക്കുമോ? പൊതുവേദിയിലിരിക്കുന്ന പ്രതിനിധികൾക്ക് ബിയർ ബോട്ടിലിൽ കരിങ്ങാലി വെള്ളം നിറച്ച് ആരെങ്കിലും കുടിക്കാൻ കൊടുക്കുമോ? ഇത്തരം കാഞ്ഞ കമ്മ്യൂണിസ്റ്റ് ബുദ്ധി ഏതെങ്കിലും വിവരദോഷികൾ തെറ്റായി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനിടവരുത്തിയ നിങ്ങളെ വേണം പറയാൻ. ഇക്കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ സ്ഥാപനത്തിലെ അവതാരകരെല്ലാം കൂടി ഒരു വാനിൽ കയറുന്ന റീൽസ് കണ്ടു. അതിലൊരു വനിതാ മാധ്യമ പ്രവർത്തക സഹപ്രവർത്തകനോട് പറയുന്നു, സാർ സൈഡ് സീറ്റിലിരുന്നോളൂ, വാള് വയ്ക്കാനുള്ളതല്ലേ. ഇത് സി പി എം സൈബറുകൾ ബി ജെ എം ഇട്ട് വലിയ തോതിൽ ആഘോഷിച്ചു. അയാൾ ദിവസവും മദ്യപിച്ചിട്ടാണ് വാർത്ത അവതരിപ്പിക്കുന്നത് എന്നാക്കി മാറ്റി. അയാൾ മദ്യപിച്ച് വാള് വയ്ക്കുന്നയാളാണെന്ന് പറഞ്ഞു പരത്തി. മദ്യപരാക്കി ഇവരെത്ര പേരെ അപമാനിച്ചിട്ടുണ്ട്. കുടില ബുദ്ധി കൊണ്ട് കഞ്ഞി കുടിക്കുന്നവൻ പ്ലാവില പരതില്ല, എടുത്തങ്ങ് മോന്തും. അണ്ണാക്ക് പൊള്ളുമ്പോഴേ ചൂടറിയൂ.